ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ നേർക്ക് അംബേദ്കറേറ്റുകൾ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാന വിമർശങ്ങൾ ഒന്ന്, അവർ ജാതിയെ അഡ്രസ് ചെയ്യുന്നില്ല എന്നുള്ളതും അത് തന്ത്രപരമായി മറച്ചു പിടിക്കുന്നു എന്നുള്ളതുമാണ്. ഒരു തൊഴിൽശാലയിലേക്ക് ഇറങ്ങുന്ന നാം ഏവരും ആ തൊഴിൽശാലയിലെ തൊഴിലാളികളാകുമ്പോഴും നമുക്കൊപ്പം അവിടെയെല്ലാം നമ്മുടെ ജാതി സഞ്ചരിക്കുന്നുണ്ട്. എന്നാൽ അവർ അതിനെ അഡ്രസ് ചെയ്യുന്നേയില്ല, മറിച്ച് ക്ലാസ്സിനെയാണ് അഡ്രസ് ചെയ്യുന്നത്. എല്ലാവരെയും ഒരു അംബ്രല ടേമിനകത്ത് അവർ ഒതുക്കുന്നു. അത് തൊഴിലാളി വർഗം എന്നുള്ളതാണ്. ആ ഓരോ തൊഴിലാളി വർഗത്തിനും ഓരോ ജാതി ഉണ്ട് എന്നും ആ ഓരോ ജാതിക്കും പ്രത്യേക പ്രിവിലേജുകൾ ഉണ്ട് എന്നുള്ളതും അവർ തന്ത്രപൂർവ്വം വിസ്മരിക്കാറുണ്ട്. അത് അവരുടെ സ്ലോഗനിൽ വളരെ വ്യക്തമായി നമുക്ക് കാണാവുന്നതാണ്. വർഗീയത തുലയട്ടെ എന്നാണ് അവർ പറയുന്നത്. ജാതീയത അവർക്ക് തുലയേണ്ട കാര്യമേയില്ല. കാരണം ഓരോ ജാതി അടിസ്ഥാനത്തിൽ തന്നെയാണ് ഓരോ സ്ഥാനമാനങ്ങളും അവർ ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവർ പറയുകയും ചെയ്യും, അടിസ്ഥാന ജനതയ്ക്ക് വേണ്ടി ഞങ്ങൾ അഹോരാത്രം പണി എടുക്കുന്നവർ ആണ് എന്ന് തന്നെ. അവർക്ക് വർഗീയത തുലഞ്ഞാൽ മാത്രം മതി എന്നുള്ളത് നാം അടക്കമുള്ള ഇന്ത്യയിലെ അണ്ടർ പ്രിവിലേജ്ഡ് സമൂഹങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.